പ്രിയമുള്ളവരെ, പറഞ്ഞ് മുത്തുനബി തങ്ങളെ ഇഷ്ടം വെച്ചോ, ഏതു സമയത്തുമുള്ള പരിഹാരം തങ്ങൾ തന്നെ. ഒരു വേദനയും വേണ്ട, ഒരു നൊമ്പരവും വേണ്ട, എല്ലാം അറിഞ്ഞ് പരിഹാരം തരാനുള്ള നേതാവാണ് നമ്മുടെ മക്കൾക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിച്ചു കൊടുക്കണം. തങ്ങൾ ആരാണെന്ന് പറഞ്ഞു കൊടുക്കണം. നമുക്ക് എത്ര വലിയ ജീവിത വിദ്യാഭ്യാസ ഉയർച്ച ഉണ്ടായാലും നമ്മുടെ മക്കൾക്ക് അല്ലിമോ ഔലാദക്കും മഹബ്ബത്ത റസൂലില്ലാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറഞ്ഞു കൊടുക്കണം. വീട്ടിൽ ഭാര്യയും മക്കളും കുടുംബവും ഒരുമിച്ചിരുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പറയണം. അതിലേറെ വലിയൊരു പ്രമേയം വേറെ പറയാനില്ല. എന്നെ എന്റെ ഉപ്പയേക്കാൾ ഇഷ്ടം വെക്കുന്നത്, എന്നെ എന്റെ ഉമ്മയേക്കാൾ ഇഷ്ടം വെക്കുന്നത്, എന്നെ എന്റെ ഭാര്യയേക്കാൾ ഇഷ്ടം വെക്കുന്നത്, എന്റെ മക്കളെക്കാൾ എന്നെ ഇഷ്ടം വെക്കുന്നത് എന്റെ പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കാരണം എന്തേ? എന്നിൽ നിന്നൊരു പിഴവ് വന്നാൽ ആദ്യം വേദനിക്കുന്നത് എന്റെ ഉപ്പയല്ല, എന്റെ ഉമ്മയല്ല, എന്റെ ഉസ്താദല്ല, എന്റെ എല്ലാം എല്ലാമായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ.